Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രിയിൽ മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ദൈവം നമുക്ക് നൽകിയ നന്മകളെ തിരിച്ചറിഞ്ഞ് അതിന് നന്ദി പറയാൻ ഈ രാത്രി നമുക്ക് പരിശ്രമിക്കാം. അതിന് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഓരോ ദിവസവും നമുക്കുണ്ടാകുന്ന അസ്വസ്ഥതകൾ, ആ അസ്വസ്ഥതയ്ക്ക് കാരണമായവരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുവാൻ ദൈവം നൽകുന്ന അവസരം കൂടിയാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിലുണ്ടായ സകല അസ്വസ്ഥതകളെയും വേദനകളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. അതിന് കാരണക്കാരായ വ്യക്തികളെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. അവരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഈ രാത്രി നമുക്ക് ചോദിച്ചു വാങ്ങാം. എന്തിനാണ് അവരോട് ക്ഷമിക്കണം എന്ന് കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത്? അപ്പോഴാണ് സ്വർഗീയ അനുഗ്രഹങ്ങളും സൗഖ്യവും വിടുതലും സന്തോഷവും സമാധാനവും നമുക്ക് ധാരാളമായി ലഭിക്കുന്നത്. അതിനാൽ ഈ രാത്രിയിൽ നമ്മെ വേദനിപ്പിച്ചവരോടും നമുക്കെതിരെ അന്യായം പ്രവർത്തിച്ചവരോട്, നമുക്കെതിരെ അനീതി കാട്ടിയവരോട്, നമ്മുടെ അവകാശങ്ങളെ തടഞ്ഞു വെച്ചവരോട്, നമ്മുടെ അവകാശങ്ങളെ നിഷേധിച്ചവരോട് എല്ലാം ഈ രാത്രിയിൽ നമുക്ക് പരിപൂർണമായി നമ്മുടെ ഹൃദയത്തിൻ്റെ അന്തരംഗത്തിൽ നിന്ന് ക്ഷമിക്കാം. കർത്താവേ, ഞങ്ങളോട് മാപ്പ് തരണമേ. എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാനുള്ള കൃപ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നാളത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും പാപങ്ങൾ ക്ഷമിക്കുന്ന ദൈവം നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുകയും നമ്മെ എല്ലാ മേഖലകളിലും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി പതിനൊന്ന് ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ. നീതിമാന്മാരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിന് നന്ദി പറയും. കർത്താവിൻ്റെ പ്രവൃത്തികൾ മഹനീയങ്ങളാണ്, അവയിൽ ആനന്ദിക്കുന്നവർ അവ ഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ പ്രവൃത്തി മഹത്വം തേജസ്സുറ്റതുമാണ്, അവിടുത്തെ നീതിമാണ്. തൻ്റെ അത്ഭുത പ്രവൃത്തികളെ അവിടുന്ന് സ്മരണീയമാക്കി. കർത്താവ് കൃപാലുവും വാത്സല്യനിധിയുമാണ്. തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു. അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു. ജനതകളുടെ അവകാശത്തെ തൻ്റെ ജനത്തിന് നൽകിക്കൊണ്ട് തൻ്റെ പ്രവൃത്തികളുടെ ശക്തിയെ അവർക്ക് വെളിപ്പെടുത്തി.
അവിടുത്തെ പ്രവൃത്തികൾ വിശ്വസ്തവും നീതിയുക്തവുമാണ്. അവിടുത്തെ പ്രമാണങ്ങൾ വിശ്വാസ്യമാണ്. വിശ്വസ്തയോടും പരമാർത്ഥതയോടും കൂടെ പാലിക്കപ്പെടാൻ അവയെ എന്നേക്കുമായി സ്ഥാപിച്ചിരിക്കുന്നു. അവിടുന്ന് തൻ്റെ ജനത്തെ വീണ്ടെടുത്തു. അവിടുന്ന് തൻ്റെ ഉടമ്പടി ശാശ്വതമായി ഉറപ്പിച്ചു. വിശുദ്ധവും ഭീതിദായകവുമാണ് അവിടുത്തെ നാമം. ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. അത് പരിശീലിക്കുന്നവർ വിവേകികളാകും. അവിടുന്ന് എന്നേക്കും സ്തുതിക്കപ്പെടും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് വീണ്ടും ക്ഷണിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഓരോ നന്മകളെയും തിരിച്ചറിയുവാനും അതിന് നന്ദി പറയുവാനും ഞങ്ങളെ എന്നേക്കും സഹായിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ദൈവം നൽകിയ ഓരോ അനുഗ്രഹങ്ങളെയും നന്മകളെയും തിരിച്ചറിഞ്ഞ് എപ്പോഴും നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുവാൻ ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്കുണ്ടായ എല്ലാ അസ്വസ്ഥതകളും വേദനകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ ദിവസങ്ങളിൽ ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയ സഹോദരി സഹോദരങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയ ഡോളി ഡിമെല്ലോ എന്ന മകളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്കുള്ള ഓരോ അസ്വസ്ഥതയും വേദനയും അതിന് കാരണക്കാരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളോട് അനീതി പ്രവർത്തിച്ചവരെ, അന്യായമായി പെരുമാറിയവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ നന്മകളെ കാണാതെ പോയവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നു. ഞങ്ങളുടെ അവകാശങ്ങളെ നിഷേധിക്കുകയും തടഞ്ഞു വെച്ചവരോടും ഞങ്ങൾ ഈ രാത്രിയിൽ ക്ഷമിക്കുന്നു. ഞങ്ങൾക്ക് അവകാശപ്പെട്ട നന്മകൾ ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തിയവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെ വേദനിപ്പിച്ച, ഞങ്ങളെ തിരസ്കരിച്ച, ഞങ്ങളുടെ നന്മയ്ക്ക് തടസ്സമായി നിന്ന, ഞങ്ങൾക്കെതിരെ ശത്രുക്കളെ സൃഷ്ടിച്ച എല്ലാവരോടും ഈ രാത്രിയിൽ ഞങ്ങൾ ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നു. ഞങ്ങളോടുള്ള ശത്രുത കാരണം ഞങ്ങൾക്കെതിരെ മറ്റുള്ളവരെ ശത്രുക്കളാക്കി മാറ്റിയവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുകയും അവർക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബാംഗങ്ങളോട് ഞങ്ങൾ ക്ഷമിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളോട് ഞങ്ങൾ ക്ഷമിക്കുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളിയോട്, മക്കളോട് ഞങ്ങൾ ക്ഷമിക്കുന്നു. ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളോട് ഞങ്ങൾ ക്ഷമിക്കുന്നു. ഞങ്ങളുടെ ഇൻലോസിനോട് ഞങ്ങൾ ക്ഷമിക്കുന്നു. കർത്താവെ, ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തിയ, വേദനിപ്പിച്ച ഞങ്ങളെ നിഷേധിച്ച ഓരോ വ്യക്തികളോടും ഞങ്ങൾ ഈ രാത്രിയിൽ പൂർണ്ണമായും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നു. ഞങ്ങളവരെ സ്നേഹിക്കാൻ കർത്താവെ അവിടുന്ന് കൃപ തരണമേ. നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ എല്ലാവരോടും ക്ഷമിക്കുന്നതിനും അവരെ സ്നേഹിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, ഞങ്ങൾക്ക് അവകാശപ്പെട്ട എല്ലാ നന്മകളും ഒന്നുപോലും കുറവ് വരുത്താതെ അവിടുന്ന് ഞങ്ങൾക്ക് അത് നൂറിരട്ടിയായി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ അവിടുന്ന് കാത്തുപരിപാലിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെ സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെ വഴി നടത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഹൃദയത്തിലെ ദുഃഖങ്ങളും വേദനകളെയും എടുത്തു മാറ്റിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രയാസങ്ങളെ എല്ലാം തിരിച്ചറിയുന്ന കർത്താവെ, ഞങ്ങളെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ അസ്വസ്ഥതകളും രോഗപീഠകളും വേദനയും കുറവുകളും അവിടുന്ന് സുഖപ്പെടുത്തണമേ, ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. ഞങ്ങൾക്കുണ്ടായ വിഷമങ്ങളെ, ദുഃഖം, വേദന, നിരാശ എല്ലാം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സൗഖ്യം തരണമേ. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായ എല്ലാ വിഷമകരമായ പ്രശ്നങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾക്കുണ്ടായ എല്ലാ മാനസിക വിഷമങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ അവസ്ഥകളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്കുണ്ടായ നഷ്ടങ്ങളെ, ഇല്ലായ്മകളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്കുണ്ടായ എല്ലാ പ്രശ്നങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ പാപങ്ങൾ, ബലഹീനതകൾ ഞങ്ങളോട് ക്ഷമിച്ച് ഞങ്ങളോട് കരുണ തോന്നി ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജോലി മേഖലയിലുണ്ടായ പ്രശ്നങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ശാരീരിക അസ്വസ്ഥതകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. അവരുടെ ദുശീലങ്ങളെ സമർപ്പിക്കുന്നു. അവരുടെ അനുസരണക്കേടുകളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ എല്ലാ അഡിക്ഷൻസിനെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ദാമ്പത്യ പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. കുടുംബത്തിലുള്ള എല്ലാ കലഹങ്ങളും അസമാധാനത്വവും സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന ഓരോ നിമിഷങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ നിസ്സഹായരായി പോയ അവസരങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാതെ നോക്കി നിൽക്കേണ്ടി വന്ന അവസരങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ വേദനിപ്പിച്ച ഓരോ സംഭവങ്ങളെയും അതിനുള്ള കാരണക്കാരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇതെല്ലാം ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കുന്നു. അങ്ങേക്ക് നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നോളം സംഭവിച്ച ഓരോ കാര്യങ്ങളും ഓരോ വ്യക്തികളെയും ഞങ്ങൾ ഈശോയുടെ നാമത്തിൽ ഈശോയുടെ കരങ്ങളിൽ നിന്ന് ഇപ്പോൾ സ്വീകരിക്കുന്നു. ഞങ്ങളെ തന്നെ, ഞങ്ങളുടെ ഈ അവസ്ഥയെ ഈശോയുടെ കരങ്ങളിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങളുടെ അവസ്ഥയ്ക്ക് മറ്റാരും കാരണക്കാരല്ല. ഞങ്ങളുടെ ഉപരിനന്മയ്ക്കായി കർത്താവ് ഞങ്ങളെ ഒരുക്കി തീർക്കുന്നതിൻ്റെ, ഞങ്ങളെ വാർത്തെടുക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇന്ന് വരെ ഞങ്ങളുടെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും. അതിനാൽ കർത്താവെ, ഞങ്ങളെ വാർത്തെടുക്കണമേ. അങ്ങയുടെ സ്വഭാവത്തിനനുസരിച്ച്, അങ്ങയുടെ കാരുണ്യത്തിനനുസരിച്ച് ഞങ്ങളെ വാർത്തെടുക്കണമേ. സകല നന്മകളുടെയും ഉറവിടമായ ദൈവമേ, അങ്ങയെപ്പോലെ നന്മകളുള്ളവരാകുവാൻ ഞങ്ങളെ തന്നെ പക്വതപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാം ഹൃദയത്തിൽ നിന്ന് എടുത്തു മാറ്റി പുതിയ സന്തോഷം കൊണ്ടും സമാധാനം കൊണ്ടും നിറയ്ക്കണമേ. ദൈവിക ആനന്ദം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. എന്തൊക്കെ വേദനയുണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രതിസന്ധികളുണ്ടെങ്കിലും എൻ്റെ കർത്താവാണ് എൻ്റെ ആനന്ദത്തിൻ്റെ കാരണം. എൻ്റെ കർത്താവാണ് എൻ്റെ അവകാശങ്ങളെ എനിക്ക് നേടിത്തരുന്നത്. എൻ്റെ കർത്താവാണ് എനിക്ക് വിജയവും നീതിയും നേടിത്തരുന്നത്. എൻ്റെ കർത്താവാണ് എനിക്ക് സൗഖ്യം നൽകുന്നവൻ. എൻ്റെ കർത്താവാണ് എൻ്റെ മനസ്സിൻ്റെ സന്തോഷം, എൻ്റെ നന്മയുടെ കാരണം, എൻ്റെ അനുഗ്രഹങ്ങളുടെ കാരണം എൻ്റെ കർത്താവാണ്. എൻ്റെ ഈ ജീവിതം എൻ്റെ ദൈവം ദാനമായി നൽകിയതാണ്. അതിനാൽ ഈ രാത്രിയിൽ ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കും, നന്ദി പറയും. അങ്ങനെ എന്നെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഈ രാത്രിയിൽ തന്നെ എൻ്റെ കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചിരിക്കും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കർത്താവെ, എല്ലാത്തിനും ഈ രാത്രിയിൽ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് വരെ നടന്ന എല്ലാ കാര്യങ്ങൾക്കും അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. എന്തെന്നാൽ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നതാണ് എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം. അതിനായി ഈശോയെ രാത്രി മുഴുവനും ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, എൻ്റെ കുറവുകൾക്കും ബലഹീനതകൾക്കും മാപ്പ് നൽകി ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ എന്നെ നീ സഹായിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് പുതിയ സന്തോഷവും സമാധാനവും ആനന്ദവും നിറച്ച് ഐശ്വര്യമായ നാളെയെ കാണുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ സകലവിധ ഭയങ്ങളിൽ നിന്നും പേടിയിൽ നിന്നും കർത്താവെ ഞങ്ങളെ മോചിപ്പിക്കണമേ. ഹൃദയത്തിൻ്റെ എല്ലാ വേദനകളെയും നീക്കി അങ്ങയുടെ സന്തോഷം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. അങ്ങയുടെ സന്തോഷം അനുഭവിച്ച് ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുകയും ചെയ്യണമേ. ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും ദൈവ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അവരുടെ എല്ലാ നിയോഗങ്ങൾക്ക് ഈ രാത്രിയിൽ അവിടുന്ന് മറുപടി നൽകണമേ. ഈ രാത്രിയിൽ എല്ലാവരും ഒരു പുതിയ ആനന്ദം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ദൈവിക ആനന്ദം കൊണ്ട് നിറയ്ക്കണമേ. ഈ രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ദൈവത്തിൻ്റെ ആനന്ദം ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്നതിന് ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങളുടെ ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും ആനന്ദവും നിറയ്ക്കുന്ന കർത്താവെ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ദൈവികമായ ആനന്ദം രുചിച്ചറിഞ്ഞ് ആത്മശക്തിയും ബലവും ലഭിച്ച് എന്തിനേയും അതിജീവിക്കുവാനുള്ള മാനസിക ആരോഗ്യം നൽകി കർത്താവിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച് ജീവിതത്തിൽ പുതിയ പ്രതീക്ഷകളോടെ ഉറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ദുസ്വപ്നങ്ങളിൽ നിന്നും ദുഷ്ടാത്മാക്കളുടെ പീഡനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും, മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും, അമിതമായ മഴയിൽ നിന്നും, വെള്ളപ്പൊക്കത്തിൽ നിന്നും, മറ്റ് ദുരന്തങ്ങളിൽ നിന്നും, പൈശാചിക പീഡനത്തിൽ നിന്നും, ദുഷ്ടാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും, ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളിൽ നിന്നും ഈ രാത്രിയിൽ നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും ഭവനത്തെയും പ്രത്യേകം കാത്ത് സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. Have a blessed night and God bless you.